സുഹൃത്തുക്കളെ, ഇന്ന് ബ്ലൗസിന് ഹുക്കും ഐയും വെക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാനാണ് ആഗ്രഹിക്കുന്നത്. രണ്ടഴ നൂലെടുത്ത് സൂചിയിൽ ഇങ്ങനെ കോർക്കണം. രണ്ടഴ നൂല് കോർത്തിട്ട് നമ്മളിങ്ങനെ വലിക്കുമ്പോൾ നാലഴയാവും, നാല് നിര നൂലാവും. ഇങ്ങനെ നമ്മൾ നാല് നിര നൂലെടുക്കണം. അത് നമ്മളിങ്ങനെ ഒപ്പം വെച്ച് നമ്മളിങ്ങനെ സൂചിയിൽ നിന്ന് ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ ഒപ്പം വെച്ച് വലിച്ച് നമ്മൾ ഈ എൻഡിലിങ്ങനെ ഒരു കെട്ടിടണം. അതിനുശേഷം ഐ കെട്ടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ ഐ കെട്ടുന്നത് എങ്ങനെയാണെന്ന് പഠിക്കാം. ഐ കെട്ടാൻ നിങ്ങൾക്ക് അറിയാമായിരിക്കും. നമ്മൾ എന്നിട്ട് ആ നാലേഴ നൂല് നമ്മൾ കോർത്തത് നമ്മൾ ഇങ്ങനെ സൂചിയിൽ കുത്തിയെടുക്കുക, അടിയിൽ നിന്ന് ഇങ്ങനെ കുത്തിയെടുക്കുക. അതിനുശേഷം നമ്മളൊരല്പം മാറ്റി നമ്മളിങ്ങനെ കുത്തിയെടുക്കുക. കണ്ടോ, ഒരല്പം മാറ്റി നമ്മളിങ്ങനെ കുത്തിയെടുക്കുക. അങ്ങനെ നമ്മൾ രണ്ട് പ്രാവശ്യം കുത്തിയെടുക്കണം. ഇങ്ങനെ നമ്മൾ രണ്ട് പ്രാവശ്യം കുത്തിയെടുക്കണം. എന്നിട്ടിങ്ങനെ നമ്മൾ അങ്ങനെ രണ്ട് പ്രാവശ്യം കുത്തിയെടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഈ നൂലുണ്ടല്ലോ, ഈ നൂല് നമ്മളിങ്ങനെ വിരലുകൊണ്ട് ഇങ്ങനെ ഒതുക്കി പിടിക്കുക. അതിനുശേഷം ഈ സൂചിയുടെ ബാക്ക് സൈഡ് ഉണ്ടല്ലോ, ബാക്ക് സൈഡ്, ഈ ബാക്ക് സൈഡ് നമ്മൾ ഈ കുത്തിയെടുത്ത ഈ നൂലിനിടയ്ക്കൂടെ നമ്മളിങ്ങനെ പകർത്തിയിട്ട് ഇങ്ങനെ വലിക്കുക. കണ്ടോ, വീണ്ടും നമ്മൾ ഈ വിരലും കൊണ്ട് ആ നൂല് ഒതുക്കി പിടിക്കുക. സൂചിയുടെ ബാക്ക് സൈഡ് നമ്മൾ കുത്തി നമ്മളിങ്ങനെ എടുക്കുക. വീണ്ടും വിരലുകൊണ്ട് ഇങ്ങനെ ഒതുക്കി പിടിക്കുക. അതിനുശേഷം സൂചിയുടെ ബാക്ക് സൈഡ് നമ്മളിങ്ങനെ കുത്തിയെടുക്കുക. കണ്ടോ, വീണ്ടും നമ്മളിങ്ങനെ തന്നെ ചെയ്യുന്നു. ഇതിങ്ങനെയാണ് ചെയ്യുന്നത്. വിരലുകൊണ്ട് നമ്മൾ ആ നൂലിങ്ങനെ ഒതുക്കി പിടിച്ചു. ഈ വിരലുകൊണ്ട് ഈ നൂല് നമ്മൾ ഒതുക്കി പിടിച്ചു. സൂചിയുടെ ബാക്ക് സൈഡ് നമ്മൾ കുത്തി നമ്മളിങ്ങനെ വലിച്ചെടുത്തു. വീണ്ടും നമ്മൾ വിരലുകൊണ്ട് ഒതുക്കി പിടിച്ചു. സൂചിയുടെ ബാക്ക് സൈഡ് കുത്തി വലിച്ചു. ഇങ്ങനെ ഒരു 5-8 തവണ നമ്മൾ കുത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ഐ ഉണ്ടാക്കാം. അതിനുശേഷം നമ്മളിങ്ങനെ ലാസ്റ്റ് അതിനെ താഴേക്ക് കുത്തിയിട്ട് കണ്ടോ, ഇങ്ങനെ താഴേക്ക് നമ്മൾ കുത്തിയെടുത്തിട്ട് ബാക്കിയിൽ നമ്മളിങ്ങനെ കെട്ടണം.
ഇങ്ങനെ ബാക്കിൽ നമ്മളിങ്ങനെ കെട്ടിടണം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഐ പിടിപ്പിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഐ പിടിപ്പിക്കുന്നത്. ഇനി കൊളുത്ത് പിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. കൊളുത്ത് പിടിപ്പിക്കാനൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് എന്നെനിക്കറിയാം, എങ്കിലും ഞാൻ കാണിച്ചു തരാൻ ആഗ്രഹിക്കുന്നത് ഇങ്ങനെ നമ്മളിങ്ങനെ കൊളുത്ത് നമ്മൾ പിടിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ കൊളുത്ത് വെച്ചിട്ട് നമ്മൾ ഈ നാലേഴ നൂലിട്ട് തന്നെയാണ് നമ്മൾ തുടങ്ങണത്. കണ്ടോ, എന്നിട്ട് നമ്മളിങ്ങനെ കുത്തിയെടുക്കുക, ഒരു പ്രാവശ്യം കുത്തുക. അതിനുശേഷം നമ്മൾ രണ്ടാമത് കുത്തുമ്പോൾ നമ്മളിങ്ങനെ കെട്ടിട്ട് കുത്തണം. രണ്ടാമത് കുത്തുമ്പോൾ നമ്മളിങ്ങനെ കെട്ടിട്ട് കുത്തണം. അപ്പോൾ ആ ഒരു റിങ്ങിനകത്ത് നമ്മൾ 3 പ്രാവശ്യം കുത്തിയാൽ മതിയാവും, ധാരാളം മതിയാവും. ഇങ്ങനെ കെട്ടിട്ട് 3 പ്രാവശ്യം ഈ റിങ്ങിൽ നമ്മൾ കുത്തുക. അതിനുശേഷം നമ്മൾ അടുത്ത റിങ്ങിലും 3 പ്രാവശ്യം കുത്തുക. നാലേഴ നൂലാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ റിങ്ങിൽ നമ്മൾ 3 പ്രാവശ്യം കുത്തുക. ഇങ്ങനെ 3 പ്രാവശ്യം കുത്തിയെടുക്കുക. അതിനുശേഷം ചെയ്യേണ്ടതെന്താണെന്ന് അറിയോ, ഈ ഒരിഴ തുണിയുടെ ഒരിഴയുടെ അടിയിലൂടെ നമ്മൾ ഈ സൂചി പകർത്തി നമ്മൾ ഈ ഹുക്കിൻ്റെ ഇവിടെ പുറത്ത് വരാതെ ഒരിഴ തുണിയുടെ ഉള്ളിലൂടെ നമ്മളിങ്ങനെ ആ ഹുക്കിൻ്റെ മുമ്പിലേക്ക് നമ്മൾ ആ നൂല് പകർത്തിക്കൊണ്ട് വരണം. അതിനുശേഷം ആ ഹുക്കിൽ നമ്മളിങ്ങനെ എന്ത് ചെയ്യണമെന്നറിയോ, ഹുക്കിലിങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കണം. അതിനുശേഷം അതിൻ്റെ താഴെ നമ്മളിങ്ങനെ കുത്തിയെടുക്കുക. കണ്ടോ. അതിനുശേഷം വീണ്ടും നമ്മളിങ്ങനെ ഒരു പ്രാവശ്യം കൂടി ഹുക്കേൽ ചുറ്റിയെടുക്കണം. അതിനുശേഷം താഴെ ഒരു പ്രാവശ്യം കൂടി നമ്മൾ എടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളതിനെ കെട്ടിട്ടെടുക്കണം കേട്ടോ. കണ്ടോ, ഇങ്ങനെ കെട്ടിട്ടെടുക്കുക. ഒരു പ്രാവശ്യം കൂടി ഹുക്കേൽ ചുറ്റുക. അതിനുശേഷം നമ്മൾ ഒരു പ്രാവശ്യം കൂടി കെട്ടിടുക. അങ്ങനെ കെട്ടിട്ടില്ലേ, കെട്ടിട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്തതുപോലെ എന്ത് ചെയ്യണമെന്നറിയോ, ഈ തുണിയുടെ ഉള്ളിൽ ഈ നൂല് സൂചി നമ്മൾ അല്പം മാറ്റി, എങ്ങനെ അല്പം മാറ്റി കുത്തിയെടുക്കണം. എന്നിട്ട് ഇവിടെ വെച്ച് വേണം നമ്മൾ നൂല് കണ്ടിക്കാൻ. അപ്പോൾ ആ നൂല് പുറത്തേക്ക് നീണ്ടു നിൽക്കാതെ പുറത്ത് കാണാതെ നൂല് നിൽക്കും. കണ്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ റിങ്ങിലും 3 പ്രാവശ്യം വെച്ച് കുത്തുക. അതിനുശേഷം ഇതിൻ്റെ അവസാനം നമ്മൾ എൻഡിൽ ഈ തുണിയുടെ അടിയിലൂടെ നമ്മൾ കുത്തിയെടുത്ത് ഈ എൻഡിൽ കൊണ്ടുവന്നിട്ട് അവിടെ ഇങ്ങനെ 3 പ്രാവശ്യം കുത്തി നമ്മൾ അപ്പുറം മാറ്റി കുത്തുക, പുറമെ തുന്നൽ കാണാത്ത വണ്ണം. കണ്ടോ, അങ്ങനെയാണ് ഹുക്ക് പിടിപ്പിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഹുക്ക് പിടിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതിനകത്ത് ഞാൻ ഒന്ന് ഹുക്ക് പിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ പിടിപ്പിച്ച ഹുക്കായത്. പിന്നെ ഈ രണ്ട് ഹുക്ക് ഞാൻ പിടിപ്പിച്ചേക്കണത് ഈ ഹുക്കും പിടിപ്പിച്ചേക്കണതിൻ്റെ വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഞാൻ ഐ ഒരെണ്ണം നിങ്ങളെ ഐ എങ്ങനെയാണ് നെയ്യുന്നതെന്ന് അല്ലെങ്കിൽ പിടിപ്പിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തന്നാണിത്. അതിനുശേഷം ഞാനിവിടെ ഒരൈ ഇവിടെ പിടിപ്പിച്ചിട്ടുണ്ട്, രണ്ട് ഐ താഴെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പിടിപ്പിച്ചേക്കണതിൻ്റെ വ്യത്യാസം എന്നാ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ഐ ഞാൻ പിടിപ്പിച്ചേക്കണത് ഈ പടിയുടെ മുകളിൽ കയറ്റിയാണ്. ഈ ഹുക്ക് പിടിപ്പിക്കാനുള്ള ഐ പിടിപ്പിക്കാനുള്ള ഈ പടിയുടെ മുകളിൽ കയറ്റിയാണ് പിടിപ്പിച്ചേക്കണത്. ഈ രണ്ട് ഐ ഞാൻ പിടിപ്പിച്ചേക്കുന്നത് ഈ പടിയുടെ താഴെ ഇറക്കിയാണ് പിടിപ്പിച്ചേക്കണത്. കണ്ടോ, ഈ രണ്ട് ഐയും താഴെ ഇറക്കിയാണ് പിടിപ്പിച്ചേക്കണത്, ഈ പടിയെ പിടിപ്പിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ കാരണം ഈ ഹുക്ക് പിടിപ്പിച്ചേക്കണുണ്ടോ, ഈ ഹുക്ക് ഞാൻ പിടിപ്പിച്ചേക്കണത് ഈ പടിയുടെ എൻഡിലേക്ക് എൻ്റെ മുന തുമ്പ് വരത്തക്കോണാണ് പിടിപ്പിച്ചേക്കണത്, ഇതിൻ്റെ എൻഡിൽ. പക്ഷേ ഇത് പിടിപ്പിച്ചേക്കണുണ്ടോ, ഇത് ഈ എൻഡിൽ നിന്ന് ഒരു 2 പോയിൻറ്റ് മാറ്റിയാണ് എൻ്റെ ഹുക്കിൻ്റെ എൻഡ് നിൽക്കുന്നത്. കണ്ടോ, ഇത് രണ്ടും ഞാൻ പിടിപ്പിച്ചേക്കണത് ഈ പടിയുടെ എൻഡിൽ നിന്ന് ഒരു 2 പോയിൻറ്റ് മാറ്റിയാണ് പിടിപ്പിച്ചേക്കണത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളിങ്ങനെ ഈ പടിയുടെ തുമ്പത്ത് ഹുക്ക് വെച്ചിട്ട് നമ്മൾ ഈ ഐയുടെ പടിയേൽ ഐ പിടിപ്പിച്ചേച്ച് നമ്മൾ ഈ ഹുക്കിടുകയാണെന്ന് വിചാരിക്കുക. ഇങ്ങനെ നമ്മൾ ഹുക്കിട്ട് കഴിയുമ്പോൾ കണ്ടോ, അങ്ങനെ ഹുക്കിട്ട് കഴിയുമ്പോൾ സംഭവിക്കണമെന്നറിയോ, ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ ഹുക്കിട്ട് ബ്ലൗസ് ഇട്ട് കഴിയുമ്പോൾ ഈ ഹുക്കും ഐയും എന്താ ഇങ്ങനെ വലിഞ്ഞിരിക്കും. കണ്ടോ, ഇങ്ങനെ വലിഞ്ഞിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യണമെന്നറിയോ, ഇപ്പോൾ ഈ ഹുക്ക് ഈ തുമ്പത്തേക്ക് നീട്ട് ഈ പടിയുടെ പുറത്ത് കാണുന്നില്ല എങ്കിലും, പുറത്ത് കാണുന്നില്ലെങ്കിലും ഈ ഹുക്ക് ഈ തുമ്പത്ത്, ഈ പടിയുടെ തുമ്പത്ത് വരെ വന്നിട്ടുണ്ട്. എന്നാൽ അതിനുശേഷം താഴെ പിടിപ്പിച്ചേക്കണ 2 പോയിൻറ്റ് മാറ്റി പിടിപ്പിച്ചേക്കുന്നുണ്ട്. ഇവിടെ ഐ പടിയെ കയറ്റിയാണ് പിടിപ്പിച്ചത്, ഇവിടെ ഐ പടിയെന്ന് പുറത്തിറക്കിയാണ് പിടിപ്പിച്ചേക്കണത്. ഇനി 2 പോയിൻറ്റ് മാറ്റി പിടിപ്പിച്ച ഹുക്ക് പടിയുടെ താഴെ ഇറങ്ങിയേക്കണേ അയ്യയിൽ ഞാൻ ഇട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ വലിഞ്ഞാൽ അത് പുറത്ത് കാണത്തില്ല, സ്റ്റിച്ചും പുറത്ത് കാണത്തില്ല, ഹുക്കും പുറത്ത് കാണത്തില്ല, ഐയും പുറത്ത് കാണത്തില്ല.
കണ്ടോ? അപ്പോൾ ഹുക്ക് പിടിപ്പിക്കാനും ഐ പിടിപ്പിക്കാനും അനേകർക്കും അറിയാമെങ്കിലും പലരും ചെയ്യുന്നത് ഇങ്ങനെ, ചിലരിങ്ങനെ ഐ ഇങ്ങനെ പടിയെ കയറ്റി പിടിപ്പിക്കും, അതുപോലെ തന്നെ ഹുക്ക് ഇങ്ങനെ തുമ്പത്തേക്ക് മാറ്റി പിടിപ്പിക്കും. എന്നാൽ ഐ പിടിപ്പിക്കേണ്ടത് ഈ പടിയാലല്ല, പടിയുടെ താഴെ പിടിപ്പിക്കണം. അതുപോലെ തന്നെ ഹുക്ക് പിടിപ്പിക്കുമ്പോൾ എൻഡിൽ വരരുത്, ഒരു പോയിൻ്റ് 1 2 പോയിൻ്റ് മാറ്റി ഹുക്ക് പിടിപ്പിക്കണം. കണ്ടോ? അപ്പോൾ ഇത് കറക്റ്റായിട്ട് നിൽക്കണം കണ്ടോ? ബ്ലൗസ് ഇട്ട് വലിച്ചു കഴിയുമ്പോൾ ആ ഹുക്കും ഐയും ഒരു കാരണവശാലും പുറത്ത് കാണത്തില്ല. അതേസമയം മറ്റേതാണെങ്കിൽ പുറത്ത് കാണും. അപ്പോൾ എങ്ങനെയാണ് ഹുക്കും ഐയും പിടിപ്പിക്കുന്നത് എന്നുള്ള കാര്യമാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. അപ്പോൾ ഐ എങ്ങനെയാണ് പിടിപ്പിക്കുന്നത്, ഹുക്ക് എങ്ങനെയാണ് പിടിപ്പിക്കുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. അപ്പോൾ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ശ്രദ്ധിച്ചവർക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.